നമസ്കാരം, doordarshan കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വൈഗ 2026 ഫെബ്രുവരി 11 മുതൽ തിരുവനന്തപുരത്ത്. ദക്ഷിണ മേഖല കാർഷിക മേളയുടെ സ്റ്റാളുകൾ ബുക്ക് ചെയ്യാം. എന്റമോളജി സ്റ്റുഡൻസ് കോൺക്ലേവ് 27 മുതൽ. വിശദമായ വാർത്തകളിലേക്ക്. തിരുവനന്തപുരം ആനയറ കാർഷിക മൊത്ത വ്യാപാര വിപണിയിൽ ഫെബ്രുവരി 11 മുതൽ 15 വരെ വൈഗ 2026 സംഘടിപ്പിക്കുന്നു. പ്രകൃതി കൃഷിയിലൂടെ ഭക്ഷ്യസുരക്ഷയും പൊതുജനാരോഗ്യവും കാർഷിക മൂല്യവർദ്ധനവ്, പ്രോസസ്സിംഗ്, പാക്കേജിംഗ്, ബ്രാൻഡിംഗ്, വിപണന സാധ്യതകൾ, കാർഷിക യന്ത്രവൽക്കരണം, അഗ്രി സ്റ്റാർട്ടപ്പുകൾ, ഡിജിറ്റൽ കാർഷിക സാങ്കേതിക വിദ്യകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അഗ്രി ഫിനാൻസ്, കയറ്റുമതി സാധ്യതകൾ തുടങ്ങിയ വിഷയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് വൈഗ 2026 നടത്തുന്നത്. മേളയോടനുബന്ധിച്ച് അഗ്രി ഹോർട്ടി ഉൽപ്പന്നങ്ങളുടെ പ്രദർശന സ്റ്റാളുകൾ, സെമിനാറുകൾ, ശില്പശാലകൾ എന്നിവയും ഉണ്ടായിരിക്കുന്നതാണ്. കേരള കാർഷിക സർവകലാശാലയുടെ വെള്ളാനിക്കരയിലുള്ള സെൻട്രൽ ക്യാമ്പസിൽ ദക്ഷിണ മേഖല കാർഷിക മേള 2025-26 സംഘടിപ്പിക്കുന്നു. മേളയിൽ അഗ്രി ബിസിനസ് സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, അഗ്രി ടെക് സ്റ്റാർട്ടപ്പുകൾ എന്നിവർക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നതിന് സ്റ്റാളുകൾ ബുക്ക് ചെയ്യാം. സ്റ്റാളുകൾ ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ മാസം 31-ന് മുൻപായി ബുക്കിംഗ് നടത്തേണ്ടതാണ്. FPOകൾ, സ്വയം സഹായ സഹകരണ സംഘങ്ങൾ, കർഷക കൂട്ടായ്മകൾ തുടങ്ങിയവർ അതാത് കൃഷിഭവനുമായി ബന്ധപ്പെട്ട് സ്റ്റാളുകൾ ബുക്ക് ചെയ്യേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ, മൊബൈൽ നമ്പർ 9497412447, land phone number 0487 2370150. Kerala കാർഷിക സർവകലാശാല എന്റമോളജിക്കൽ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ സഹകരണത്തോടെ എൻഡോ ഫ്രോണ്ടിയേഴ്സ് 2026 ഈ മാസം 27 മുതൽ 29 വരെ കാർഷിക സർവകലാശാല ആസ്ഥാനമായ വെള്ളാനിക്കരയിൽ സംഘടിപ്പിക്കുന്നു. ഇതിന്റെ ഭാഗമായി സുസ്ഥിര കീടനിയന്ത്രണത്തിനും പരിസ്ഥിതി പ്രതിരോധ ശേഷിക്കും നവീന സമീപനങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി ദേശീയ സമ്മേളനവും എന്റമോളജി സ്റ്റുഡൻസ് കോൺക്ലേവ് 2026 നടത്തുന്നു. സംയോജിത കീടനിയന്ത്രണം, കാലാവസ്ഥാ വ്യതിയാനവും കീടപരിസ്ഥിതിയും, ജൈവ കീടനാശിനികൾ, ആധുനിക സാങ്കേതിക വിദ്യകൾ, കീടാധിഷ്ഠിത സംരംഭങ്ങൾ തുടങ്ങിയ വിഷയങ്ങളെ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഈ സമ്മേളനത്തിൽ ശാസ്ത്രജ്ഞർ, ഗവേഷകർ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുക്കുകയും നവീന ഗവേഷണ കണ്ടെത്തലുകൾ പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. തിരുവനന്തപുരം തോന്നക്കലിൽ ആരംഭിക്കുന്ന CSIR National Institute for Interdisciplinary and ടെക്നോളജിയുടെ പുതിയ സാങ്കേതിക സംരംഭമാണ് 360 ബയോ ലൈഫ് സയൻസ് പാർക്ക്. ഇതിന്റെ പ്രധാന പദ്ധതികളെക്കുറിച്ച് വിശദീകരിക്കുന്നതിനായി തിരുവനന്തപുരം റെസിഡൻസി ടവറിൽ നടത്തിയ പ്രസ് മീറ്റിൽ CSIR NIIST Thiruvananthapuram director doctor C Anantharamakrishnan നേതൃത്വം വഹിച്ചു. DSIR NISTയുടെ ഡയറക്ടർ ജനറലും DSIR സെക്രട്ടറിയുമായ ഡോക്ടർ N Kalaiselvi, chief സയന്റിസ്റ്റും NSE ഹെഡുമായ doctor C Keshavachandran എന്നിവർ പദ്ധതിയെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തു. Kerala Agriculture University Thrissur Agri Business Incubator Drone Pilot Training Programme സംഘടിപ്പിക്കുന്നു. പരിശീലനം വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റ് നൽകും. 18-നും 65-നും ഇടയിൽ പ്രായമുള്ളവർക്ക് പരിശീലനത്തിൽ പങ്കെടുക്കാം. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ, മൊബൈൽ നമ്പർ 9074523047. Land phone number 04872438332. Kerala കാർഷിക സർവകലാശാലയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കാർഷിക വിജ്ഞാന കേന്ദ്രത്തിൽ ജൈവ ഉൽപ്പാദനോപാധികൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 0487 2370540. മറ്റൊരു ഫോൺ നമ്പർ 0487 2371340. വെള്ളയാണി കാർഷിക കോളേജിൽ പ്രവർത്തിക്കുന്ന CAITT കുരുമുളക് കൃഷിയിൽ പരിശീലനം നൽകുന്നു. ഈ മാസം 31-നാണ് പരിശീലനം. രജിസ്ട്രേഷൻ ഫീസ് 500 രൂപ. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 30 പേർക്ക് മാത്രമേ പരിശീലനത്തിൽ പങ്കെടുക്കാൻ സാധിക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 8891540778. പൂക്കോട് വെറ്റിനറി സർവകലാശാലയുടെ കീഴിലുള്ള ഇൻസ്ട്രക്ഷൻ ഫാമിൽ നിന്നും കിലോയ്ക്ക് 1 രൂപ 75 പൈസ നിരക്കിൽ പച്ച ചാണകം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 8848350105. മറ്റൊരു ഫോൺ നമ്പർ 9497720137. ഇനി കാലാവസ്ഥ. കണ്ണൂർ കൂടിയ താപനില 35.8 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 22.8 ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് 34.5, 25. പാലക്കാട് 30.8, 24.7. കൊച്ചി 34.9, 23.8. പുനലൂർ 33.5, 21.6. തിരുവനന്തപുരം കൂടിയ താപനില 32.6 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24.2 ഡിഗ്രി സെൽഷ്യസ്. ഇന്നത്തെ കാർഷിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.